Welcome to Thumbi Creation. എന്ന് ഞാൻ കാണിക്കുന്നത് seedless lemon അല്ലെങ്കിൽ ഒടിച്ചുകുത്തി നാരകം, Israeli lemon എന്നൊക്കെ പറയുന്ന ഇത് പറിച്ചെടുക്കുന്ന വീഡിയോയാണ്. ഇങ്ങനത്തെ ഒരു തൈ ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും ലൈമിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരില്ല. എനിക്കിതിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടമാണ്. നല്ലൊരു സ്മെല്ലാണ്. നമ്മുടെ സാധാ ലൈമിനേക്കാട്ട് ഒന്നുകൂടെ മെച്ചമാണ് എനിക്കിത്. ഇത് വെച്ചിട്ടുള്ള ഉപ്പ് നാ ഉപ്പ് നാരങ്ങ അച്ചാറ്, അതേപോലെ സാലഡ്, വെള്ളം കലക്കിയത് ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. അച്ചാറിന് കുറച്ച് കാലം കഴിക്കും, പിന്നെ കൂടുതൽ സമയം ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റായി വരും. ഇങ്ങനെ കൊല കൊലയായി നിൽക്കുമ്പം തന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പ് കുഴിച്ചിട്ടാലുണ്ടാവും. ലെയർ തൈ ആയാലും മതി, കമ്പ് കുത്തിയതായാലും മതി. പ്രത്യേകിച്ച് വളപ്രയോഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ പറിച്ച് ഇങ്ങനെ വരുമ്പം നമുക്കൊരു മനസ്സമാധാനമാണല്ലോ നമ്മുടെ വീട്ടിലുണ്ടായ സാധനം. Thanks for watching.